Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഇതാ മട്ടൻ്റെ ആണ് കേട്ടോ. ഒരു കിലോ മട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കേരള സ്റ്റൈലോ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലോ ഒന്നുമല്ല, ആസാമി സ്റ്റൈലിൽ മട്ടൺ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ മട്ടണൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന പോലല്ല, തികച്ചും വ്യത്യസ്തമായിട്ടും നല്ല അടിപൊളി ഒരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മട്ടണൊക്കെ നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും നാരങ്ങാനീര്, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് പുരട്ടി വെക്കണം ഒരു അരമണിക്കൂറോളം. ഇപ്പോൾ ഏകദേശം ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർക്കുക, ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് ഹാഫ്, അതായത് ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതും പിഴിഞ്ഞ് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ കുരു ഒന്നും താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലെ സീഡങ്ങ് നമുക്ക് വേറെ കിട്ടും. അപ്പോൾ ആ നാരങ്ങയുടെ നീരും കൂടി നീരും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ അതിലേക്ക് അതിൻ്റെ പുളിയും ഉപ്പും മഞ്ഞളും ഒക്കെ എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് പുരട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ, അതായത് കേരള സ്റ്റൈലിൽ എപ്പോഴും വെക്കുന്നത്, നമ്മളിപ്പോൾ ഒരേ രീതിയിൽ തന്നെ വെച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും മടുക്കും. വെറൈറ്റി ആഗ്രഹിക്കാത്തവരാരാണല്ലേ? അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് പുരട്ടി യോജിപ്പിച്ചിട്ട് മാറ്റി വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്നും കൂടി ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ നമുക്കത് ഞെടി യോജിപ്പിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ വെച്ച് തന്നെ യോജിപ്പിക്കുമ്പോൾ മാത്രമേ അതിലെ ഉപ്പും പുളിയും എല്ലാം അതിനുള്ളിലേക്ക് ഇറങ്ങത്തുള്ളൂ. നമ്മളിപ്പോൾ സ്പൂൺ വെച്ചൊക്കെ അങ്ങോട്ടിട്ട് പുരട്ടി കഴിയുമ്പോഴത്തേക്ക് എല്ലായിടത്തും അങ്ങോട്ട് ഒരേപോലെ ഒന്നും എത്തില്ല കേട്ടോ. അപ്പോൾ കൈ വെച്ച് തന്നെ നമ്മളതങ്ങോട്ട് പുരട്ടി നല്ല രീതിയിൽ അങ്ങോട്ട് പുരട്ടി യോജിപ്പിച്ച് മാറ്റി വെക്കുക. ഇനി അതിൻ്റെ മസാലയാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. നമ്മൾ വാങ്ങിക്കുന്ന മസാലയൊന്നും അല്ല ഇതിൽ ആഡ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് മുഴുവനെയുള്ള മല്ലിയില്ലേ, മല്ലി രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക ഒരു ബൗളിലേക്ക്. അപ്പോൾ നല്ല മുഴുവനെയുള്ള മല്ലി രണ്ട് ടേബിൾ സ്പൂൺ ഒരു ബൗളിലേക്ക് എടുക്കുക. പിന്നീട് നല്ല എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്, ഒരു അഞ്ചെട്ട് മുളക് എരിവുള്ള മുളക് എടുത്തിടുക. പിന്നീട് കുരുമുളകും ചേർക്കണം, ജീരകവും ചേർക്കണം. ജീരകം ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകും ചേർത്തോളൂ. നമ്മളിനി ഇതിനായിട്ട് വേറെ എരിവുകളൊന്നും ചേർക്കുന്നില്ല, അതായത് മുളകൊന്നും അധികം വേറെ ചേർക്കുന്നില്ല. അപ്പം ഈ എരിവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുരുമുളകും ചേർത്തിട്ടുണ്ട്, ജീരകവും ചേർത്തു. ഇനിയൊരു ചെറു ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇപ്പം ഞാൻ നോർമൽ വാട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണേ. അപ്പോൾ ഫസ്റ്റ് അതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് കുതിരുമ്പോഴത്തേക്ക് നമുക്കിനി കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലേക്ക് ഇട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ മസാല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടൊപ്പം തന്നെ നമ്മളൊരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അതിൻ്റെ കൂടെ ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ചെടുത്തോളൂ. ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് മാറ്റി വെക്കുക. ഫസ്റ്റ് അതിൻ്റെ മസാല നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക കേരള സ്റ്റൈലല്ലല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം റിഫൈൻഡ് ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഉപയോഗിക്കുക. എന്നിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ദാ ഇതേപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റുക കേട്ടോ. ഇത് എന്തിനാ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കറി നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടാൻ വേണ്ടി കൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ചെയ്യുന്നത് അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ സവാള നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഒരു മൂന്നാല് വയനയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വയനയില ഇട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പില ചേർക്കണമെന്നില്ല, ഞാൻ ഉള്ളത് കൊണ്ട് ചേർത്തുന്നേ ഉള്ളൂ. നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് മാമി കുറേ കറിവേപ്പില തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് സവാള നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കത് എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, സവാള വാട്ടുമ്പോൾ നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടുമെന്നല്ലേ. അതൊക്കെ അറിയാൻ മേത്തൊരാരാണുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മൾ ഓൾറെഡി മട്ടൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് വാരിയിടരുത് കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് മഞ്ഞൾപ്പൊടി ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ചവയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാണ്ട് ഈ സവാള ചെറുതായിട്ടൊന്ന് വാട്ടുക. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടും. നമ്മൾ മട്ടൻ്റെ റെസിപ്പി എനിക്ക് തോന്നുന്നു ഞാനിതിൽ അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. മട്ടൺ കൂടുതലും ചിക്കൻ്റെയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റെസിപ്പിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇത് നിങ്ങൾ ധൈര്യത്തോടുകൂടി ട്രൈ ചെയ്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ദാ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടുന്നുണ്ട്. വാടി വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, ഇപ്പോൾ ഈ ഒരു പാനിൽ എനിക്കതെല്ലാം കൂടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വലിയൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് കുറച്ച് വലുപ്പമുള്ളൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാടട്ടെ. വാടുന്ന സമയത്ത് നമുക്കിനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മസാലയും ചേർത്ത് കൊടുക്കണം. അതിൻ്റെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഇല്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല എല്ലാം കൂടി ഒന്ന് ഒഴിച്ചു. നമ്മളിപ്പം കാണുമ്പോൾ തോന്നും മസാല വളരെ കുറവായിട്ട് തോന്നും, പക്ഷേ ഇത് നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റിയാണ്. ആവശ്യത്തിനുള്ള മസാല തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ തോന്നും മസാല ഒരുപാട് കുറവായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മസാല അത് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ മല്ലി മല്ലിയും മുളകും ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നല്ല രീതിയിൽ അങ്ങോട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. ഈ മട്ടൻ കറിയുടെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ചേട്ടനാണെങ്കിൽ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് വെക്കും, പക്ഷേ കറി ഉണ്ടാക്കില്ല. അപ്പം ആസാമിൽ വെച്ച് വെച്ച് ഇങ്ങനെ വാങ്ങിച്ചിട്ട് വരും. അടിപൊളി. അവിടുത്തെ ഒരു ടേസ്റ്റ് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല, എങ്കിലും ഏകദേശം അതിൻ്റെ അടുത്തൂടെയൊക്കെ പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. തോന്നിയതല്ല, അങ്ങനെയൊക്കെ തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റിലോട്ടൊന്നും എത്താൻ പറ്റിയിട്ടില്ല എങ്കിലും ടേസ്റ്റിനൊന്നും കുറവൊന്നും ഇല്ല കേട്ടോ. ഏകദേശം എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇതിൻ്റെ അകത്ത് ഇവർ ജാതിക്ക ചേർക്കുന്നുണ്ട് ലാസ്റ്റ് വന്നിട്ട്. എൻ്റെ കയ്യിൽ ജാതി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അത് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ലാസ്റ്റ് ചേർക്കുക. ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ടൈമിൽ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാടി വന്നപ്പോൾ നമ്മൾ കുറച്ച് ജാറ് കഴുകി വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മസാലയൊക്കെ, അതായത് മഞ്ഞളും നമ്മളുടെ നാരങ്ങ നീരൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മളുടെ മട്ടണില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളുടെ മട്ടണും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ചട്ടിയിൽ കിടന്നൊന്നും വേവിക്കാൻ പറ്റില്ല. നമുക്കറിയാമല്ലോ മട്ടന് നല്ല വേവുള്ളതാണ്. അത് നമ്മൾ കുക്കറിൽ തന്നെ ഇടാതെ പറ്റില്ല. നമ്മളിപ്പോൾ ചീനിച്ചട്ടിയിലിട്ടൊന്ന് ഇളക്കിയെന്ന് വിചാരിച്ചുകൊണ്ടൊന്നും ഇപ്പോൾ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ആ സമയം മട്ടൺ ആണെങ്കിൽ അങ്ങനെ വെന്ത് കിട്ടത്തില്ല. അത് നമ്മൾ ടൈം എടുത്ത് രണ്ട് മൂന്ന് വിസിലെങ്കിലും അടിക്കാതെ അത് വേവില്ല. അപ്പം ഞാൻ ഈ മസാലയൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പാത്രം എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മസാലയൊക്കെ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മൾ മട്ടൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോളം ഉണ്ടല്ലോ, അതൊന്ന് ഇളക്കി എടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ പതുക്കെ സാവധാനത്തിൽ മസാലകളെല്ലാം എല്ലായിടത്തും ഒരുപോലെ പിടിക്കുന്ന രീതിയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം അതിൽ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ആ മാറും വരെ നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ആ മസാലയിൽ കിടന്നൊന്ന് വാടണം അത്. എന്നിട്ടേ നമ്മൾ കുക്കറിലേക്ക് അത് മാറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ ഇട്ട് വേവിച്ചാൽ മാത്രമേ അത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഈ ചട്ടിയിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പെട്ടെന്ന് വേവില്ല. ഈ പറഞ്ഞ പോലെ കറിവേപ്പില അതിൽ ചേർക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. കറിവേപ്പില ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് വിടും. നാടൻ ഡിഷുകൾ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ കറിവേപ്പില കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത് അല്ലേ. ഇപ്പോൾ കേരള style mutton കറിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ഈ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഇതാ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റണം. ഈ പറഞ്ഞ പോലെ ഞാൻ കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒരു മൂന്ന് വിസിൽ ഇതെനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നേ മൂന്ന് വിസിലായിരുന്നു. ഒരുപാട് മൂത്ത ഇറച്ചിയായിരുന്നില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. പിന്നെ അല്പ കളറിന് വേണ്ടിയിട്ട് ഇതാ കാശ്മീരി ചില്ലി പൗഡർ ഒരു ഹാഫ് ടീസ്പൂണും ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. വേറെ ഒരു മസാല ഇതിൽ ചേർത്തിട്ടില്ല. നമ്മൾ അരച്ച ആ ഒരു മസാല മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കളർ ഇപ്പോൾ കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വിചാരിക്കും വെളുത്തിരിക്കുന്നു, നിങ്ങൾക്ക് ഒരു ചിലർക്ക് ഈ വെളുത്തിരിക്കുന്നൊന്നും ഇഷ്ടമായിരിക്കില്ല, ഈ ഒരു യെല്ലോ കളറൊന്നും ഇഷ്ടമായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ കാശ്മീരി ചില്ലി പൗഡർ. ഇനി നന്നായിട്ടത് വീണ്ടും നന്നായിട്ട് ഇപ്പോൾ മസാല ചേർത്തില്ലേ, അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്രയും സാധനമില്ലേ, ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ നമ്മളത് ഇളക്കി യോജിപ്പിച്ചിട്ട് തന്നെ വേണം നമ്മൾ കുക്കറിലേക്ക് ഇടാൻ കേട്ടോ. അല്ലെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ മസാലയൊന്നും ചെല്ലില്ല. അപ്പോൾ നല്ല രീതിയിൽ എല്ലാ സൈഡും ഒരേപോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ.
നമ്മൾ ചിക്കനൊക്കെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പറയാം, റെസിപ്പി ഈസിയാണ്. പക്ഷേ മട്ടൺ ഇച്ചിരി ടൈം എടുക്കുന്നത് കൊണ്ടിട്ട് എന്താ പറയുക, ക്ഷമയുള്ളവർ മാത്രം കാണുക കേട്ടോ. അപ്പം നമ്മുടെ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വിസിലിന് സംഭവം ഓക്കെ ആയിട്ട് ദേ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവം സെറ്റായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മണമൊക്കെ വരുന്നു. ഈ മസാലയ്ക്കൊരു സ്പെഷ്യലായിട്ടുള്ള എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു എന്താ പറയുക ചിക്കനോ ബീഫോ ഉണ്ടാക്കുന്ന ആ ഒരു മണമൊന്നുമല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മണവും വളരെ ഒരു ടേസ്റ്റും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇത് ഞാൻ തന്നെ ആഡ് ചെയ്തൊരു സംഭവമാണ് ഇതിലേക്ക്. അതായത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്നാല് നമ്മളുടെ മുളകില്ലേ, മുളകൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതിലേക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണേൽ സ്കിപ്പ് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുളക് ഇങ്ങനെ ആ എണ്ണയിലൊന്ന് പുകഞ്ഞു വരുമ്പോൾ ഒരു സ്മെല്ല്, സ്മോക്കി ആയിട്ടുള്ള സ്മെല്ല് വരും. വളരെ ടേസ്റ്റിയാണ്, ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടും. അപ്പോൾ അതിലേക്ക് നമ്മളുടെ അത് കണ്ടില്ലേ മട്ടൺ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടായിക്കൊള്ളട്ടെ. എല്ലാം വെന്ത് നല്ല സെറ്റായിട്ട് നമ്മുടെ ഞെല്ലി എന്നൊക്കെ പറയത്തില്ലേ മട്ടൻ്റെ, അതാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയില അതിന് മുകളിലേക്കൊന്ന് വിതറി കൊടുക്കുക. സംഭവം അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ രീതിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആസാമി ഡിഷാണെങ്കിൽ തന്നെയും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ ആസാമി രീതിയിൽ നമ്മൾ മട്ടൻ കറി ഒന്നും ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മട്ടൺ ഇതാ കണ്ടില്ലേ, നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. നല്ല അടിപൊളി, പറഞ്ഞ് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല അതിൻ്റെ ടേസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ പറയുന്നത് എന്താ പറയുക, എന്ത് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുകയൊന്നും അല്ല. ഈ സംഭവം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി തന്നെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Okay, thank you for watching.